എന്നെ പോസ്റ്റ് ആക്കരുത് കേട്ടോ.
ഇല്ലില്ല, ഒരിക്കലില്ല. ഇതിന്റെ ടീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഓക്കെ, നമ്മുടെ ദിലീപേട്ടൻ പഴയ സ്റ്റൈലിലേക്ക് തിരിച്ചു വന്നു, ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ്, ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഒബിയസ്ലി പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലായി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ദിലീപേട്ടനെ പ്രസ് മീറ്റ് മറ്റേ ഇത് കഴിയുമ്പോൾ മെസ്സേജ് അയക്കാം.
സോ അപ്പൊ ഇത്രയും നാളും ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത്, അതോ ഇത്രയും നാളും ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവി വന്നത്?
ഇത് പുതിയൊരാളല്ലേ പവിയുടെ, പുതിയൊരാളാണ്, പഴയത് രീതികളൊന്നുമല്ല. പക്ഷേ നമ്മൾ അഭിനയിക്കുമ്പോൾ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ വീഴുന്നതൊക്കെ ഒരേപോലെ തന്നെയാറില്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഇതിൽ രസിപ്പിക്കാവുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട്. അത് നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ നിങ്ങളെല്ലാവരോടും പറയും, പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരാൻ. നിങ്ങളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ?
എല്ലാവരെയും എന്നാലും ഏറ്റവും.
അല്ല, എന്നാലും.